ഇന്ന് ഞാൻ പുതിയ വീഡിയോ വന്നേക്കുന്നത് ഇന്ന് എൻ്റെ അമ്മച്ചി ആശുപത്രി കാണിക്കാൻ വേണ്ടി വന്നതാണ്. പുഷ്പഗിരി ആശുപത്രിയിലാണ്. കാലിൻ്റെ മുട്ടിന് ഉൾക്കങ്ങാണ്ട് പറ്റി അതിനെ നമ്മൾ ആശുപത്രി കൊണ്ടുവന്നതാണ്. അപ്പം അമ്മച്ചിയെ നമ്മൾ വീൽ ചെയറിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ കൈയും ശരിയാക്കി. എൻ്റെ കൈയുടെ ആണെങ്കിൽ പ്ലാസ്റ്ററൊക്കെ അഴിച്ച് സ്പ്ലിറ്റിട്ടു. അപ്പോൾ അതിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. എനിക്ക് ഈ സ്പ്ലിറ്റ് ഇട്ടുന്നത് എൻ്റെ കൈയുടെ, ഞങ്ങൾ ബിലിവേഴ്സിൽ പോയപ്പം പ്ലാസ്റ്റർ ഇട്ടു. അപ്പം അത് കുറവില്ലായിരുന്നു. അപ്പം ഞാൻ അമ്മച്ചിയെ കാണിക്കാൻ വന്നപ്പം കൂടെ എന്നെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് അപ്പം ഡോക്ടർ പറഞ്ഞു സ്പ്ലിറ്റ് ഇടാൻ. അങ്ങനെ സ്പ്ലിറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഭവം കുറവുണ്ട്. ഇനി നമുക്ക് വീഡിയോ വെളി വരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഞാൻ സ്പ്ലിറ്റും ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വെളിയിലിറങ്ങി എൻ്റെ അമ്മച്ചിയുടെ കാലിൻ്റെ മുട്ടിന് ഒരു സോക്സ് പോലത്തെ ഇത് സോക്സ് ഇടാനുണ്ടായിരുന്നു. അങ്ങനെ ആ സോക്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സോക്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേറൊരിടത്താണ്, പുഷ്പഗിരി സ്റ്റോക്ക് ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറൊരിടത്ത് വന്നാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു മെഡിക്കൽ സ്റ്റോറിലാണ് പോയത്. അവിടെ നമ്മൾ അവർ ഇട്ട് തരും. അങ്ങനെ അത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മുട്ടിൻ്റെ അവിടെയായിട്ടൊരു മുര പോലെ സാധനമുണ്ട്, അതാണ് അതിൻ്റെ കറക്റ്റ് ഭാഗം എന്ന് പറയുന്നത്. അപ്പം ഗൈസ്, ഇത് നമ്മൾ സോക്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പുഷ്പഗിരി ആശുപത്രി അല്ലായിരുന്നു, നമ്മൾ വേറൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയാണ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ അത് ഫിറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫിറ്റാക്കി റെഡിയായി നിൽക്കുകയാണ്, കണ്ടോ. അപ്പം ഗൈസ്, അപ്പം ഇത് അകത്തോട്ട് കയറ്റിക്കൊണ്ടിരിക്കുക. നല്ല ടൈറ്റ് വേണം വെക്കാൻ, നല്ല ക്ലിയർ ആയിട്ട് ടൈറ്റ് വേണം വെക്കാൻ ഗൈസ്. അപ്പം നമ്മളാണെങ്കിൽ അത് വെച്ചു, കണ്ടോ ഗൈസ്, കാലൊക്കെ നേരെ വെച്ചു. അപ്പം ഗൈസ്, നമ്മൾ കാലൊക്കെ നല്ല വൃത്തി സോക്സ് ഒക്കെ ഇട്ട് അത് നമ്മുടെ കാലകത്ത് കയറ്റി വെച്ച് ഇനി നമ്മൾ പോവാണ് ഗൈസ്. ഇതാണ് ആ സോക്സ് എന്ന് പറഞ്ഞ്. അപ്പം ഇത് ആ സോക്സ് ഇട്ട് കഴിഞ്ഞു. അടുത്ത് നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടി പോകുകയാണ്. അവർ പറഞ്ഞു തരുവാണ്, ഈ മുട്ടിൻ്റെ ഇവിടെ വേണം ഇട്ടുകൊണ്ടിരിക്കാൻ, ഇതെന്നും ഇടണം, ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞു. ഞങ്ങൾ നേരെ കതകടച്ച് പോവാൻ പോകുകയാണ് ഗൈസ്. അപ്പം ഞാൻ അടച്ചു. അപ്പം ഞാൻ അടച്ചു ഗൈസ്. അപ്പം ഇന്ന് കയറും. ഇപ്പം ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. Love and bye.